5 സ്റ്റിച്ചുണ്ട്. പഴയ ലൈഫ് തിരിച്ചു വന്നെന്ന് ദിയാകൃഷ്ണ പറയുന്നു. ഇവനെ ഞാൻ മരം കയറ്റുമെന്ന് അച്ഛനും. സ്ത്രീയിലേക്ക് ഓമി എത്തിയപ്പോൾ ചേച്ചി ഇത്ര പെട്ടെന്ന് വീട്ടിൽ പോയോ, സ്റ്റിച്ചൊന്നുമില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. 5 സ്റ്റിച്ചുണ്ട് പുറത്ത്, അകത്ത് വേറെയും. 2 ആഴ്ച കൊണ്ട് ഇത് ഭേദമായിക്കൊള്ളുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞതുപോലെയാണ് സംഭവിച്ചത്. ഡോക്ടറിനെ പൂർണ്ണമായും വിശ്വസിക്കുക. വേദനയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ ഓക്കെയാണ്. പഴയ ലൈഫ് തിരികെ കിട്ടിയത് പോലെയുണ്ടെന്നാണ് ദിയാകൃഷ്ണ പറഞ്ഞിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും മകനായ ഓമി സോഷ്യൽ മീഡിയയിലെ താരമാണ്. പ്രസവ വീഡിയോ പങ്കുവച്ചും മകന്റെ പേര് പരസ്യമാക്കിയ വിശേഷങ്ങളെല്ലാം ട്രെൻഡിങ് ആയതാണ്. ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിയ വിശേഷങ്ങളും ദിയാകൃഷ്ണ പങ്കുവച്ചിരുന്നു. My Omi comes home എന്ന ക്യാപ്ഷനോടെയായിരുന്നു പുതിയ വീഡിയോ പങ്കുവച്ചത്. കാത്തിരിക്കുകയായിരുന്നു ഈ വീഡിയോക്കായി എന്നായിരുന്നു കമന്റുകൾ. രാവിലത്തെ വെയിലൊക്കെ കൊള്ളിക്കുന്നുണ്ട്, അപ്പോഴാണ് അവൻ കണ്ണൊക്കെ ശരിക്കും തുറക്കുന്നുണ്ടെന്നായിരുന്നു ദിയ പറഞ്ഞത്. ആശുപത്രിയിലാണെങ്കിലും സുഖം പിടിച്ച് ഉറങ്ങുകയാണ് അശ്വിൻ. ആ രംഗവും വീഡിയോയിൽ കാണിച്ചിരുന്നു. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നെയായി മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങിയിരുന്നു ദിയാകൃഷ്ണ. എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സൊക്കെ ഇടാനാവും, അതിൽ സന്തോഷമുണ്ട്. ബേബിയെയും വെച്ച് റീൽ എടുക്കണമെന്ന് നേരത്തെ ആഗ്രഹിച്ചിരുന്നു. ഇവിടെ വരുമ്പോൾ വയറുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ചുറ്റിക്കറങ്ങിയൊരു വീഡിയോ എടുത്തിരുന്നു. അതുപോലെ കറങ്ങുമ്പോൾ ബേബിയും വരുന്നത് ഏതോ ഫോറിൻ ചെയ്തത് കണ്ടതാണ്. ഇവിടെ നിന്നുള്ള ഓർമ്മകളെല്ലാം മനസ്സിൽ സൂക്ഷിച്ച് ഇറങ്ങുന്നു. തന്നെ പരിചരിച്ചവരോടെല്ലാം നന്ദി പറഞ്ഞായിരുന്നു ദിയാകൃഷ്ണ അവിടെ നിന്നും ഇറങ്ങിയത്.